ഇവിടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലായിരിക്കും, അല്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നല്ല, നൂറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നില് അങ്ങാടി തീപിടിക്കണ്ടായി. അങ്ങാടി തീപിടിച്ചു എന്നല്ല, ഇവിടുന്ന് ഇപ്പൊ ഈ കിഴക്ക് കൊച്ചുപള്ളിയുടെ അവിടുന്ന് പടിഞ്ഞാട്ട് ആ കാണുന്ന ജംഗ്ഷൻ വഴി. അത് ഈ ഞങ്ങളവിടെയുള്ള പുണ്യാളനെ ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ലാസർ പുണ്യാളനെ കൊണ്ടൊരു പുണ്യാളനെ കിട്ടിയിട്ടുണ്ട്. ആ പുണ്യാളനെ കിട്ടിയപ്പോ ആ തിരുസ്വരൂപം എടുത്തിട്ട് പ്രദക്ഷിണം നടത്തി രാത്രി. ആ പ്രദക്ഷിണം നടത്തി പടിഞ്ഞാറ് അങ്ങാടിയിൽ കൂടി എടുത്ത് നടത്തിയപ്പോ അന്ന് അങ്ങാടി കത്തലുണ്ടായി. പിന്നെ ആ തിരുസ്വരൂപം എടുക്കാറില്ല. അതിന് പകരം ഒരു പ്രതിരൂപം ഉണ്ടാക്കി മരത്തില്, അതാണ് പിന്നെ എടുക്കാറ്. അപ്പോഴാണ് ഈ ഊക്കനച്ചോട് വന്നത്. ആ കാലഘട്ടത്തിൽ ഊക്കനച്ച എന്താ അങ്ങനെ അത് എടുത്താല് അങ്ങാടി കത്തും, നിങ്ങൾ എന്താ വേണം ഒന്ന് എടുത്തു നോക്കുക, നമുക്ക് കത്തുമെന്ന് അതറിയാന്ന് പറഞ്ഞു. അങ്ങനെ നൂറ് വർഷം മുമ്പ്, ഇപ്പൊ ഇപ്പൊ ഒരു നൂറ്റി അഞ്ച് വർഷം മുമ്പ് ഈ പറഞ്ഞ ലാസണ്ണാളുടെ ഇവർക്ക് കണ്ടു കിട്ടിയുള്ള ഒറിജിനൽ രൂപം എടുത്ത് അതെടുത്ത് അന്ന് പന്തക്കുഴയാണ് ലൈറ്റിന് ഉപയോഗിക്കുക രാത്രി. അങ്ങനെ പന്തക്കുഴയും പട്ടുകൊടയും അതൊക്കെയായി മരുന്ന് മണിക്കായിട്ട് അവർ പടിഞ്ഞാറ് അറ്റത്തെത്തിയപ്പോ ആരോ ഒരാള് പറഞ്ഞ്, അയ്യോ അങ്ങാടിയിൽ കിഴക്കേ ഭാഗത്ത് തീ പിടിച്ചു എന്ന്. ഒക്കെ ഓലപ്പുരയാണ് അന്ന്, ഓലപ്പുരകളുള്ളോ. ഓലപ്പുരയ്ക്ക് തീ പിടിച്ചു എന്ന് വെച്ചാൽ അന്ന് മൺകുടവും വേണം. അത് അങ്ങാടിക്ക് ആകെ മൂന്ന് കിണറാണുള്ളത്. ഒന്ന് പള്ളിയുടെ മുമ്പില്, ഒന്ന് അങ്ങാടിയുടെ നടുക്കില്, ഒന്ന് ഈ പറഞ്ഞ കുരിശുപള്ളിയുടെ മുമ്പിൽ പടിഞ്ഞാറുണ്ട്. ആ മൂന്ന് കിണറ്റിന്ന് വേണം വെള്ളം കോരാൻ. ഒക്കെ ഈ പാട്ടൊക്കെ വെച്ച് കോരണം. ഇതും കൂടി ഇല്ല, കപ്പിയും കൂടി ഇല്ലാത്ത കാലഘട്ട. ഈ തീയിന്റെ ഉണ്ടകൾ പറക്കുത്ര കാറ്റിന്. അങ്ങനെ നമ്മുടെ വീടിന്റെ മുകളിൽ വന്ന് ഈ വീട്ടുകാരൻ നനച്ചോളെല്ലാം കത്തിപ്പോയി. അപ്പൊ അങ്ങനെ ഒരു വീട്ടുകാരൻ പറഞ്ഞ കിഴക്കേ ഭാഗത്ത് തീ പിടിച്ചു എന്ന് പറഞ്ഞപ്പോ അയാ ഈ പന്തക്കുഴ പിടിച്ചിട്ടുള്ള ആള് അങ്ങാടിയിൽ കിഴക്കേ ഭാഗത്ത് താമസിച്ചിരുന്ന ആളാ. ആ കിഴക്കേ ഭാഗത്ത് താമസിച്ചിരുന്ന ആൾക്ക് ആകെ പ്രയാസമായി. എനിക്കിപ്പോ വീട്ടിൽ പോകണമെന്നുള്ള രീതിയിൽ അയാള് ഈ പന്തക്കുഴ ആരോടെങ്കിലും വാങ്ങിക്കാൻ പറഞ്ഞു. നിറയെ ഇത് തീ ഇതുള്ളതാ, തിരി വെച്ചുള്ള പന്തക്കുഴ. ആരും വാങ്ങിക്കാൻ തയ്യാറായില്ല. ഈ തിക്കന്താർക്ക് അങ്ങാടി കത്തിന്ന് കത്തിപ്പിടിന്നു. അപ്പൊ ഇയാൾ എന്ത് പണി ചെയ്തു, ഒരു രക്ഷയില്ല, ആരും വാങ്ങിക്കാണ്ടേ. എല്ലാ വീടുകളുടെയും അറുഭാഗം ഈ റോട്ടിലേക്ക് സൈഡ് ചെയ്തിട്ട് ഇനി ചെരിഞ്ഞിട്ടാണ് ഈ ഓലം മേഞ്ഞിട്ടുള്ളത്. അതിന്റെ ഒരു എണ്ണത്തിന്റെ മുകളിൽ ചാരി വെച്ചു അയാൾ കിഴക്കോട്ട് ഓടി. പക്ഷെ ഏതൊരു വരദോഷി ഒരു ഇത് വെച്ചതാ, വില്ല് വെച്ചതാ, തീപിടിച്ച് തീപിടുത്തൊന്നും കൂടി ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പറഞ്ഞപ്പോ അയാള് പേടിച്ചിട്ട് പന്തം ചാരി. അങ്ങനെ ഓ, ഈ പന്തം ചാരി ഇപ്പൊ പെര കത്തി. പിന്നെ അവിടെ പെര കത്തി, പിന്നെ ചോദിക്കാണ്ട് അങ്ങാടി മുഴുവൻ കത്തി. അതിലൊരു ഇരു മുന്നൂറോളം വീടുണ്ടാവും ഈ അങ്ങാടിയിൽ. അതിൽ ഇരുന്നൂറോളം വീട് കത്തിപ്പോയി. അങ്ങനെയാണ് അങ്ങാടിക്കാർക്ക് ഒരു പേരും കിട്ടി പന്തം ചാരി എന്നുള്ളത്. അതാണ് പന്തം.